Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ആ ഒരു സീക്രട്ട് ഡിസയറാണ്. എന്താണ് അവർ രഹസ്യമായിട്ട് നിങ്ങളെക്കുറിച്ച് മനസ്സിലാലോചിക്കുന്നത്, നിങ്ങളെന്ന് പറയുമ്പോൾ എന്താണ് അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ വളരെ പോസിറ്റീവായിട്ട് മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് ഇമാജിൻ ചെയ്തുകൊണ്ട് ഈ ഒരു വീഡിയോയുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നമുക്ക് ആ ഒരു മെയിൻ ഒറാക്കിൾസ് നോക്കിക്കഴിഞ്ഞാൽ 3 കാർഡ്സ് വന്നിട്ടുണ്ട്. സാക്രിഫൈസ്, സഫറിങ് ഇൻ സൈലൻസ്, അതുപോലെ തന്നെ ബാലൻസ് എന്നുള്ളൊരു കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു സാക്രിഫൈസ് അല്ലെങ്കിൽ വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റി വയ്ക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ നമ്മൾ നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ എനർജിയാണ് കൂടുതലായിട്ട് നോക്കുന്നത്. അവർക്ക് എന്താണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് രഹസ്യമായിട്ട് ആഗ്രഹിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ കൂടുതലായിട്ട് നോക്കുന്നത്. അതും ആ ഒരു നോ കോണ്ടാക്ട് ലെസ് കോണ്ടാക്റ്റിൽ നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവൽ എന്ന് പറഞ്ഞ് നമുക്കിവിടെ കാണുമ്പോൾ മനസ്സിലാവുന്നത് തീർച്ചയായിട്ടും ഇതിനകത്ത് ഈ പേഴ്സൺ നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റായി പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു വിട്ടുകൊടുക്കലാണ്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതോ കാര്യങ്ങൾക്കോ വ്യക്തികൾക്കോ വേണ്ടി അവർ നിങ്ങളെ സാക്രിഫൈസ് ചെയ്തു, അല്ലെങ്കിൽ അവർ സ്വയം സാക്രിഫൈസ് ചെയ്ത് മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഒറാക്കിൾസിൻ്റെ കണ്ടിന്യൂറ്റിയിലേക്ക് അവസാനം വരാം. അതിന് മുൻപായിട്ട് ഇവിടെ വന്നിരിക്കുന്ന മറ്റുള്ള കാർഡ്സ് എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നത്, എന്ത് കാര്യങ്ങളൊക്കെയാണ് നമ്മളെ അറിയിച്ചു തരുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോഴാണ് നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ളൊരു ക്ലിയർ പിക്ചർ കിട്ടുക. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന പല കാർഡ്സുകളും നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം അവരത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ അല്ല, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഒരുപാട് മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് ഈ ഒരു പേഴ്സൺ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന് എന്തെങ്കിലും ഒരു ബ്രേക്കിംഗ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വഴിമാറിക്കൊടുത്തതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് താല്പര്യമില്ലാത്ത മറ്റു വ്യക്തികൾ ഇവരുടെ ലൈഫിനകത്ത് ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള പേഴ്സൺസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സാഹചര്യം നിമിത്തം നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ള ഒരു പേഴ്സണെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ അവർക്ക് എടുക്കേണ്ടുന്ന ഒരു ഡിസിഷൻ അതാണ്, അല്ലെങ്കിൽ അതാണ് ബെറ്റർ.
എല്ലാവർക്കും നല്ലത് അതാണ് എന്നുള്ളൊരു രീതിയിലായിരിക്കാം അവർ വേണമെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടാവുക. പക്ഷേ എങ്കിൽ കൂടിയും അവർ പൂർണ്ണമായിട്ടുള്ളൊരു മനസ്സോടുകൂടി അത്രയും തൃപ്തികരമായിട്ട് എടുത്ത ഒരു തീരുമാനമാണ് അതെന്ന് പറയാൻ സാധിക്കില്ല. കാര്യം ഇപ്പോഴും അവർ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നുണ്ട്, അപ്പോഴും അവർ വിഷമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ വിഷമമാണെന്നുണ്ടെങ്കിലും ചില ഘട്ടങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങൾ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറാവും, സാക്രിഫൈസ് ചെയ്യാനായിട്ട് തയ്യാറാവും. ചിലപ്പോൾ നമ്മൾ ഒരുപാട് വേദനിപ്പിക്കുന്നൊരു കാര്യമായിരിക്കാം, പക്ഷേ എങ്കിലും മറ്റുള്ളവർക്ക് സന്തോഷം അതാണല്ലോ എന്ന് വിചാരിച്ചൊക്കെ നമ്മൾ മാറി നിൽക്കാറുണ്ട്. അപ്പോൾ ഇവിടെ മറ്റുള്ള ഏതോ വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ വന്നിട്ടുള്ള നിർബന്ധിതമായിട്ടുള്ള സാഹചര്യം കൊണ്ടും ആവാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിന് പ്രയോറിറ്റി കൊടുത്ത് അവർ മാറി നിന്നതുകൊണ്ട് ഇവിടെ നിങ്ങൾ കൂടുതൽ വിഷമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഡീപ്പായിട്ട് വിഷമിക്കേണ്ടതായിട്ട് വന്നേക്കാം, അല്ലെങ്കിൽ വന്നിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ചിലപ്പോൾ കൂടുതൽ വ്യക്തികളും നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കരുത്, അല്ലെങ്കിൽ ആ ഒരു ചുറ്റുപാടിലേക്ക് വരരുതെന്ന് ആഗ്രഹിച്ച് എന്തെങ്കിലും ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കണം. അപ്പോൾ അവർ ആ ഒരു വഴിയാണ് തിരഞ്ഞെടുത്തത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പ്രെഡിനകത്ത് നമുക്ക് കോഡ് കാർഡ്സ് ഒന്നും തന്നെ വന്നിട്ടില്ല. എങ്കിൽ കൂടിയും നമ്മളിപ്പോൾ ഇതിനൊരു എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും സിംഗിളായിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കാം, വിവാഹം കഴിക്കണമെന്നാഗ്രഹിച്ച് ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം. പക്ഷേ നിങ്ങളുടെ പാരൻസിനോ അല്ലെങ്കിൽ അവരുടെ പാരൻസിനോ ഇതിന് അത്രത്തോളം താല്പര്യമില്ലാത്ത ഒരു കാര്യമായിരിക്കാം നിങ്ങൾ ഒരുമിച്ച് ചേരുക എന്നുള്ളത്. പ്രധാനമായിട്ടും ആ ഒരു പേഴ്സൺ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ ഒരു ഫാമിലിക്കോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള മറ്റുള്ളവർക്കോ താല്പര്യമില്ലാത്ത, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് തുടർന്ന് കഴിഞ്ഞാൽ അവരെ അത് വളരെ മോശമായിട്ട് ബാധിക്കും, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെ കട്ട് ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള ഇമോഷണലി ഒക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ വരുമ്പോൾ സാഹചര്യം വെച്ച് അവർ ചിന്തിക്കുമ്പോൾ എല്ലാവരും വെറുപ്പിച്ചുകൊണ്ട് ഞാൻ എന്തിനിതിലേക്ക് ഇറങ്ങി ചെല്ലണം എന്നുള്ളൊരു കാര്യം കൊണ്ടായിരിക്കാം. അപ്പോൾ മറ്റു വ്യക്തികൾക്കൊരു പ്രിഫറൻസ് കൊടുത്തുകൊണ്ട് അവർക്കും വിഷമമുള്ളൊരു കാര്യമാണ് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കട്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യം. എങ്കിൽ കൂടിയും മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്ത് മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇൻ കേസ് വേറെ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ച് നിൽക്കുന്നൊരു സമയത്തായിരിക്കാം നിങ്ങളുടെ ഒരു എൻട്രി. പക്ഷേ പിന്നീട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും നല്ലൊരു രീതിയിലേക്ക് വന്നപ്പോൾ അവരുടെ പഴയ വ്യക്തികൾ, അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു എക്സ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ എക്സ് ലവർ ആയിരിക്കാം, അവർ ചിലപ്പോൾ അവരുടെ ലൈഫിനകത്തേക്ക് നിർബന്ധിതമായിട്ട് കടന്നു വന്നിട്ടുണ്ടാവാം. അപ്പോഴും ചിലപ്പോൾ ആ ഒരു വ്യക്തിക്ക് ആ വഴി ചൂസ് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ ഇവിടെ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു പെൻറ്റക്കിൾസിൻ്റെ എനർജി ഒന്നും കാര്യമായിട്ട് വന്നിട്ടില്ല. സോ അത്രയും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾക്ക് വേണ്ടി മാറി നിന്നൊരു പേഴ്സണാണ് ഇതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. തീർച്ചയായിട്ടും മറ്റുള്ള ബന്ധങ്ങൾ കാരണം തന്നെയാണ് നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ളത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവരെ സ്വാധീനിക്കുന്ന ആ ഒരു റിലേഷൻഷിപ്സ് ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കട്ട് ഓഫ് ചെയ്യേണ്ടി വന്നതും അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും ഒരുപാട് സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന ഒരു ആഹ്ലാദത്തിന് വേണ്ടിയിട്ടൊന്നും ചെയ്തതായിട്ട് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരുപാട് വിഷമത്തോടു കൂടിയും അല്ലെങ്കിൽ ഒരു ത്യാഗ മനോഭാവം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ആ ഒരു രീതിയിലാണ് അവർ മാറി നിന്നിട്ടുള്ളത്. സ്വന്തമായിട്ട് ഒരുപാട് വേദനിക്കുന്ന മനസ്സുണ്ടെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത പലതരത്തിലുള്ള തടസ്സങ്ങളുള്ളത് കൊണ്ട് മാറി നിൽക്കുന്നു, വിഷമം സഹിച്ച് മാറി നിൽക്കുന്ന ഒരു എനർജിയാണ് അവരുടേതായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള എനർജീസ് ഉള്ള പേഴ്സൺസിൻ്റെയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ സെപ്പറേഷനോ അല്ലെങ്കിൽ ഇവരുമായിട്ടുള്ള ഒരു ലെസ് കോണ്ടാക്റ്റ് ഒക്കെ മറ്റേതെങ്കിലും രീതിയിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. ഈ ഒരു തരത്തിൽ അവർക്ക് സ്നേഹമുണ്ടെങ്കിൽ കൂടി മാറി നിൽക്കുന്നു എന്ന് വന്നിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജിയാണ്. പർപ്പസ്ഫുള്ളി അവർ മാറിപ്പോയതോ അല്ലെങ്കിൽ അങ്ങനെ ചീറ്റ് ചെയ്ത് പോയിന്നോ എന്ന് നമുക്ക് കാര്യമായിട്ട് ഇവരെക്കുറിച്ച് പറയാൻ സാധിക്കില്ല. കാരണം ആ ഒരു വ്യക്തി അപ്പോഴും വേദനിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴും നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ മാനസികമായിട്ട് ഒരുപാട് വേദന സഹിക്കുന്നൊരു വ്യക്തിയാണ്. നമുക്കിവിടെ വന്നിരിക്കുന്ന ആ ഒരു സഫറിങ് ഇൻ സൈലൻസ് എന്നുള്ളൊരു കാർഡ് പോലെ തന്നെ നിശബ്ദതയിൽ വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ട്, മറ്റാരോട് ഷെയർ ചെയ്യാൻ പറ്റാതെ ഒരുപാട് മാനസിക വിഷമങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു പേഴ്സണെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്കിവിടെ ആ ഒരു ഒറാക്കിളിൽ കാണിച്ചു തന്നതുപോലെ തന്നെ നമുക്കിവിടെയും ആ ഒരു നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജി കാണാനായിട്ട് സാധിക്കും. വളരെ പെയിൻഫുള്ളായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ മാറി നിന്നതിൽ നിങ്ങൾക്കും ഒരുപാട് എന്താ പറയുന്നത് ഇമോഷണൽ പെയിൻ, ട്രോമയൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ സെയിം ആണ് ആ ഒരു വ്യക്തിയുടെയും അവസ്ഥ. അപ്പോൾ ഇവിടെ നമ്മൾക്ക് കാണുന്ന പോലെ അവരുടെ സിറ്റുവേഷൻ ഏതാണോ അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണോ അവർ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ളത്, അവിടെ പോയിട്ട് അവർ വളരെ എൻജോയ് ചെയ്യുന്നു അല്ലെങ്കിൽ സന്തോഷിച്ചിരിക്കുന്നു എന്നുള്ളതല്ല. തീർച്ചയായിട്ടും അവർ അവിടെ ഒട്ടും ഹാപ്പി അല്ല. ചിലപ്പോൾ അവർക്കത് പുറത്ത് കാണിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അവർ ഹാപ്പി അല്ല എന്നുള്ളത് ഇപ്പോൾ അവരുടെ കൂടെയുള്ളവരെ അവർക്ക് കാണിക്കാനായിട്ട് സാധിക്കില്ല. അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ ഇമോഷൻസ് എന്താണെന്നുള്ളത് പറയാൻ സാധിക്കാതെ ഉള്ളിൽ അടക്കിക്കൊണ്ട് നടക്കുന്നൊരു പേഴ്സണാണ്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞറിയാം പലപ്പോഴും രാത്രികാലങ്ങളിൽ പോലും നല്ല രീതിയിൽ ഉറക്കം കിട്ടാതെ അല്ലെങ്കിൽ എപ്പോഴും നമ്മളുടെ മനസ്സിനകത്തൊരു പെയിൻ, ഒരു ഭാരം കൊണ്ട് നടക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പലർക്കും ഉറക്കത്തിൽ പോലും ഞെട്ടി എണീക്കുന്ന തരത്തിലുള്ളൊരു സ്വഭാവം ഉണ്ടാവാം. അല്ലെങ്കിൽ ഒരു നല്ലൊരു സൗണ്ട് സ്ലീപ്പ് എന്ന് പറയുന്നത് പോലെ ഒരു ഉറക്കം കിട്ടില്ല. എപ്പോഴും നമുക്കൊരു ടെൻഷനായിരിക്കും, ഉറക്കത്തിൽ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ഒരുപാട് ഒരു ഇമോഷണൽ ട്രോമ അനുഭവിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണിത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് കൊണ്ടോ അല്ലെങ്കിൽ കോർട്ട് കേസ് മുതലായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടേണ്ടി വരും എന്നോർത്ത് ഭയന്നിട്ടോ അങ്ങനെ പല കാര്യങ്ങളെയും ഓർത്ത് പേടിച്ച് മാറി നിൽക്കുകയാണ് ഈ ഒരു വ്യക്തി. അപ്പോൾ നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാം, തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ ഒരു വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർ ഇഷ്ടത്തോടു കൂടി പോയതല്ല. അതോടൊപ്പം തന്നെ അവർക്ക് മാനസികമായിട്ട് അവർ അനുഭവിക്കുന്ന മറ്റൊരു സംഗതി എന്ന് പറയുന്നത് കുറ്റബോധമാണ്, റിഗ്രറ്റ് ഉണ്ട്.
കാരണം ആ ഒരു റിഗ്രറ്റ് എന്ന് പറയുന്നത് അത് നിങ്ങളോടാണ്. മറ്റൊരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അവിടെ സേഫായിട്ട് നിൽക്കേണ്ടതുള്ളത് കൊണ്ടായിരിക്കാം. നിങ്ങളെയും കൂടി ഈ ഒരു ഇഷ്യൂ ബാധിക്കും. ചിലപ്പോൾ ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെയും കൂടി ഇത് എഫക്റ്റ് ചെയ്യും എന്നവർക്ക് അറിയുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ രണ്ടുപേരുടെയും ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒക്കെ മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടിയും നിങ്ങളിത് എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ എത്രത്തോളം വേദനിക്കും, നിങ്ങളോട് കാണിച്ചിട്ടുള്ളത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല, നിങ്ങൾക്കവർ നീതി തന്നിട്ടില്ല എന്നുള്ളത് ഈ ഒരു പേഴ്സണ് നല്ലപോലെ അറിയാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പെയിനും കൂടി ഈ ഒരു പേഴ്സണുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം ആ ഒരു ഫോർ ഓഫ് കപ്സിന് താഴെയായിട്ട് വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൺസ് ആണ്. അതായത് തീർച്ചയായിട്ടും അവരുടെ ഇപ്പോഴുള്ള സിറ്റുവേഷൻ അവർക്ക് താല്പര്യമില്ല. അവിടെ ഇരിക്കുമ്പോൾ പോലും അവർ ഓർക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റീയൂണിയനാണ്. എത്രയും വേഗം നിങ്ങളുമായിട്ട് ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളെ അവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു സ്ഥലത്താണെങ്കിൽ പോലും എപ്പോഴും ആ ഒരു മിസ്സിങ് ഫീലിംഗ് ആണ് തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെയായിരിക്കാം. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അടുത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് യാതൊരു കമ്മ്യൂണിക്കേഷനും ഇല്ല, ഇവർ മാറിപ്പോയിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാം. പക്ഷേ നമ്മൾ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ ഈ ഒരു വ്യക്തിയുടെ ചിന്ത, അല്ലെങ്കിൽ ഇവരെന്നെ ഇപ്പോൾ ഓർക്കുന്നുണ്ടാവോ, ഇവരെന്നെ മറന്നു തുടങ്ങിയോ എന്നൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവരുടെ ഒരു മനസ്സും. അതുപോലെ തന്നെ ഇവിടെ കമ്പൈൻഡ് കാർഡ്സായിട്ട് വന്നിരിക്കുന്ന ആ ഒരു നയൻ ഓഫ് സോഡ്സിൻ്റെ താഴെ തന്നെ നമുക്ക് ആ ഒരു ചാരിയറ്റ് എനർജി കാണാം. അതായത് അത്രയും പെയിൻ അനുഭവിക്കുമ്പോൾ എത്രയും വേഗം ഒന്ന് ഓടി നിങ്ങളുടെ അടുത്ത് എത്താൻ സാധിച്ചിരുന്നെങ്കിൽ, എത്രയും വേഗം നിങ്ങളൊന്ന് കണ്ടിരുന്നെങ്കിൽ, ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ഉള്ള ഒരു തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹമാണ്, ആ ഒരു ഇൻറ്റൻസിറ്റിയാണ് നമുക്കറിയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ഇത്രയും തീവ്രമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കും ഇതിൻ്റെ ഒരു റിഫ്ലക്ഷൻ പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അതായത് ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ജോബ് ചെയ്യുന്ന സമയമായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെ തിരക്കിട്ട് ബിസിയായിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് യാതൊരു കാരണവും ഇല്ലാതെ ഈ ഒരു പേഴ്സൻ്റെ തോന്നൽ നിങ്ങൾക്ക് വന്നേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലും ഓർക്കും, എന്തിനാണിപ്പോൾ ഈ ഒരു വ്യക്തി ഞാൻ ഇപ്പോൾ വിചാരിച്ചത് എന്താണ്, പെട്ടെന്ന് ഇവരെന്തുകൊണ്ട് എൻ്റെ മനസ്സിലേക്ക് വന്നു എന്നുള്ളൊരു തോട്ടുണ്ടായേക്കാം. അതായത് ആ ഒരു സമയത്ത് ഇവരുടെ സോൾ ഒരുപാട് ആഗ്രഹിക്കുന്നു, എത്രയും വേഗം വരാനുള്ള ആ ഒരു മനസ്സിൻ്റെ തിടുക്കമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് ടെലിപ്പതിക്കലി സ്ട്രൈക്ക് ചെയ്യാൻ പലപ്പോഴും സാധിച്ചിട്ടുണ്ടാവും. ഈ ഒരു പേഴ്സൺ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് ഇവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവും. അത് കണ്ടിന്യൂസ്ലി നമ്മൾ ഇവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തായിരിക്കില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മറ്റേതെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സഡനായിട്ട് ഒരു കോള് പോലെ ഇവരുടെ ഒരു ഓർമ്മ നമ്മളുടെ മനസ്സിലേക്ക് വരിക. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ വ്യക്തി ഫിസിക്കലി അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മാത്രമല്ല, എല്ലാ രീതിയിലും അവരുടെ ഒരു സോൾ അത്രയും നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ഒരു കാരണവശാലും മിസ് ചെയ്ത് കളയാനായിട്ട് ആഗ്രഹിക്കാത്തൊരു പേഴ്സണാണ്. ചിലപ്പോൾ ആ ഒരു സമയത്ത് അവരൊരു ഡിസിഷൻ എടുത്ത് മാറി നിന്നു, മറ്റുള്ളവർക്ക് വേണ്ടിയോ സാഹചര്യം കൊണ്ടോ എന്തായിക്കോട്ടെ അവർ മാറി നിന്നെങ്കിൽ കൂടിയും അവർ ചിലപ്പോൾ അപ്പോൾ വിചാരിച്ച് കാണില്ല ഇത്രയും ഒരു വേദന അനുഭവിക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ഓരോ ദിവസവും ഇത്രയും ഒരു പെയിൻ നിങ്ങളെ ഓർത്ത് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്ത് സഫർ ചെയ്യേണ്ടതായിട്ട് വരും എന്നവർ ചിലപ്പോൾ കരുതി കാണില്ല. അത് ഓവർകം ചെയ്യാൻ പറ്റും, ആ ഒരു സിറ്റുവേഷൻ മുന്നോട്ട് കടന്നു പോകാൻ സാധിക്കും എന്നുള്ളൊരു തോട്ടിലായിരിക്കും അവർ അന്ന് പോയിട്ടുണ്ടാവുക. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസം തോറും അവരുടെ ഒരു പെയിൻ കൂടി കൂടി വരികയാണ്.
അപ്പോൾ ഈ ഒരു പേഴ്സൺ വീണ്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റേഷൻസ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഇവരെ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഇവർ നിങ്ങളെ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ തിരിച്ചും നിങ്ങളുടെയും ഒരു സോൾ ഒരുപാട് ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് ആ ഒരു ക്രേവിംഗ് എന്ന് പറയില്ല, അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കും അവിടെ സമാധാനമായിട്ടിരിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു എനർജിയാണ്. നമ്മൾ എന്താ പറയുക, കാലിനടിയിൽ ചൂട് വരിക അല്ലെങ്കിൽ തീടുക എന്നൊക്കെ പറയില്ല, ആ ഒരു രീതിയിലാണ് വളരെ ഹീറ്റായിട്ട് ഒരു എന്ത് ചെയ്യണം, what is next എന്നൊന്നും ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ ആകെ വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ട് പല മാർഗങ്ങളും അവർ ആലോചിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് എങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് വരണം, അല്ലെങ്കിൽ ഇനി നിങ്ങളിലേക്ക് അടുത്ത് വരുമ്പോഴാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ചീറ്റ് ചെയ്തു എന്നുള്ളൊരു റിഗ്രറ്റ് ഈ ഒരു പേഴ്സൺ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. അപ്പോൾ പല മാർഗങ്ങൾ ആലോചിച്ചിട്ട് തന്നെ അവർ കൺഫ്യൂസ്ഡ് ആണ്, എന്ത് ചെയ്യണം എന്നുള്ളത് അവർക്കറിയില്ല. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ഹെർമിറ്റ് എനർജി അതുപോലെ തന്നെ വേൾഡ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അവരുടെ ഫുൾ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളിലേക്കാണ് അവർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ അല്ലെങ്കിൽ ഈ ഒരു ഇഷ്യൂ എങ്ങനെ സോൾവ് ചെയ്യണം എന്ന് ആലോചിച്ച് ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു ടൈം ആരെയും വിശ്വാസം ഉണ്ടാവില്ല. ഇപ്പം നിങ്ങൾക്കിടയിൽ കോമൺ ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും ഒരാളെയും ട്രസ്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കില്ല. അല്ലെങ്കിൽ അവർക്ക് അത്രയും വിശ്വാസമില്ലാത്തൊരവസ്ഥയാണ്. അവർ അവരുടേതായിട്ടുള്ള ചിന്തകളും മനസ്സും കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് നിങ്ങളുടെ വിശ്വസ്തരായിട്ട് നിന്നിരുന്ന വ്യക്തികളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചീറ്റിംഗ് അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. അതായത് നിങ്ങളുടെ ചിലപ്പോൾ വളരെ ഫ്രണ്ട്സ് ആയിരുന്നിരിക്കാം, പക്ഷേ വീട്ടുകാരൊക്കെ അറിഞ്ഞൊരു സാഹചര്യം വരുമ്പോൾ അവർ ചിലപ്പോൾ ആ ഒരു ഫാമിലിക്കൊപ്പമായിരിക്കാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഏത് സീക്വൻസ് ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള പാർട്ടീസ് നിങ്ങളുടെ ഇടയിൽ കണക്റ്റഡ് ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരെയും അവർക്ക് ട്രസ്റ്റ് ചെയ്യാനായിട്ട് ഇഷ്ടമില്ല. നിങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവരുടെ എല്ലാ തീരുമാനങ്ങളും അവരൊറ്റയ്ക്ക് എടുക്കുന്നു, സെൽഫായിട്ടാണ് അവരെടുക്കുന്നത്. ഒരു കാര്യം എടുത്തിട്ട് ഇത് ശരിയാണോ, ഇങ്ങനെ ചെയ്താൽ കൊള്ളാമോ എന്ന് ചോദിക്കാൻ പോലും മറ്റൊരാളോട് അഭിപ്രായം ചോദിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഏറ്റവും ഒരു കംഫർട്ട് പ്ലേസ് അല്ലെങ്കിൽ സേഫ് പ്ലേസ് എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത് പോലെ വേണമെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു കാര്യങ്ങളും ഒരാളോടും അവർ ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും A to Z എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്കറിയാമായിരിക്കും എന്താണ് ഒരു പേഴ്സൺ, എന്താണ് അവരുടെ ഒരു മനസ്സ്. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ മനസ്സിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ പ്ലാൻ ചെയ്താൽ പോലും നിങ്ങൾക്ക് ചിലപ്പോൾ പിടികിട്ടുമായിരിക്കും. അതായത് അത്രത്തോളം നിങ്ങളവരെ മനസ്സിലാക്കിയിട്ടുണ്ട്, അവരും നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു കംഫർട്ട് പ്ലേസ് ഒരിക്കലും മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാനായിട്ട് അവർ താല്പര്യപ്പെടുന്നില്ല. അതിലേക്ക് എങ്ങനെയെങ്കിലും ഓടിയെത്തണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അത്രയും സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഫാസ്റ്റ് കമ്മ്യൂണിക്കേഷനാണ് അവർ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം അതവർ വളരെ സീക്രട്ട്ലി കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇനി വീണ്ടും നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലുണ്ടായിരുന്ന ചിലപ്പോൾ ഒരുപാട് നാളായിട്ടുണ്ടാവാം നിങ്ങൾ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒക്കെ നടന്നിട്ട്, അപ്പോൾ വീണ്ടും നിങ്ങളിലേക്ക് വരുമ്പോൾ അത് മറ്റാരും അറിയരുത്, നിങ്ങളുടെ അടുത്ത് വന്ന് എല്ലാം തുറന്ന് സംസാരിക്കാനായിരിക്കും അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് പലരിൽ നിന്നും മറച്ചു വെക്കാനായിട്ടും അവർ മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ട്. അതായത് ആരെയും ഇത് ഇനി അറിയിക്കാനായിട്ട് അവർ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അത്രത്തോളം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റീകൺസിലിയേഷൻ മറ്റാരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും, അല്ലെങ്കിൽ വീണ്ടും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കട്ടാവേണ്ടി വരും എന്നുള്ളത് കൊണ്ടായിരിക്കാം ആരും അറിയാതെ നിങ്ങളിലേക്ക് എത്തണം, അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം കണ്ടിന്യൂ ചെയ്യണം എന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് തൽക്കാലം ആരെയും അറിയിക്കണ്ട, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി ആ ഒരു കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരസ്പരം തുറന്ന് സംസാരിച്ച് വീണ്ടും പഴയതുപോലെ ആവുന്നൊരു കാര്യം മറ്റാരും അറിയരുതെന്നുള്ള ഒരു ആഗ്രഹം തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. ഇവിടെ നമുക്ക് ആ ഒരു ലാസ്റ്റ് ലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, ആ ഒരു ത്രീ ഓഫ് സോർഡ്സ് എനർജിയിൽ നിന്നാണ് അവർ വളരെ സൈലൻ്റായിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അതിനെ ഭയന്ന് പമ്മിയും പാത്തും ഒക്കെ വരിക എന്ന് പറയില്ല, ആ ഒരു രീതിയിലേക്കാണ് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം അത്രത്തോളം അവർ ആ ഒരു സിറ്റുവേഷനെ ഭയക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്രയും ഭീകരമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കാം അവിടെ ഉണ്ടാവുക. ചിലപ്പോൾ ഇങ്ങനെ നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷനെല്ലാം വീണ്ടും ഉണ്ടായിക്കഴിഞ്ഞു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അത്രയും മോശമായിട്ടുള്ള ഒരു എഫക്റ്റ് ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് അവരത്രയും ഒരു സീക്രസി മെയിൻറ്റെയിൻ ചെയ്ത് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതിനകത്ത് വന്നിരിക്കുന്നത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഒക്കെ എനർജി ആണോ എന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തി ഇങ്ങനെ സീക്രട്ട്ലി നിങ്ങളിലേക്ക് വരാൻ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്കുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇത്തരത്തിലായിട്ട് വരാൻ ആഗ്രഹിക്കുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇവരിങ്ങനെ വരുന്നതിനോട് താല്പര്യമില്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻസിലൂടെ പറയാം. ഇപ്പോൾ ചിലരാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ആയിക്കോട്ടെ, ഈ ഒരു പേഴ്സൺ വന്ന് കിട്ടിയാൽ മതി, ഒരു മെസ്സേജ് ഇട്ടാൽ മതി എന്ന് വിചാരിക്കുന്നവരുണ്ടാവാം. ചിലവർക്ക് ഇങ്ങനെ ഒരു സീക്രട്ട്ലി വരുന്നതിനോട് വലിയ യോജിപ്പുണ്ടാവില്ല. ഇനി അങ്ങനെയുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വേണ്ട, ഇനി വരികയാണെന്നുണ്ടെങ്കിൽ വളരെ ധൈര്യത്തോടു കൂടി തന്നെ വന്നാൽ മതി എന്ന് വിചാരിക്കുന്നവരുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു സിറ്റുവേഷൻസ് കൂടി നമ്മളെ അറിയിക്കുക. അപ്പോൾ ഇതിനകത്ത് ഞാൻ തുടക്കത്തിലേ തന്നെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ഒറാക്കിൾസിൻ്റെ ഇപ്പോൾ 3 കാർഡ് വന്നതിൻ്റെ ഒരു ഏകദേശ രൂപം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഒരു സാക്രിഫൈസ് ചെയ്തതാണ് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിലേക്ക് അവർ പോയിട്ടുണ്ടെങ്കിൽ അവർ ചെയ്തൊരു ത്യാഗമാണത്. അതായത് അവരുടെ ഒരു സ്വന്തം വിഷിന് വേണ്ടി എടുത്തൊരു തീരുമാനമല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ലെങ്കിൽ നിർബന്ധിതമായിട്ടുള്ള സാഹചര്യം കൊണ്ട് തന്നെ അവരെടുത്ത ഒരു ഡിസിഷനായിരുന്നു അത്. പക്ഷേ അതിന് പകരമായിട്ട് അവർ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ലാസ്റ്റ് വന്നിരിക്കുന്നത് ബാലൻസ് എന്നുള്ളൊരു കാർഡാണ്. അപ്പോൾ അവരനുഭവിക്കുന്ന ഈ ഒരു വേദന, വിഷമങ്ങൾ ഇതൊക്കെ മാറണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് കടന്നു ചെല്ലണം. അപ്പോൾ ഇത് ആ ഒരു ബാലൻസിലേക്ക് എത്തും. അല്ലെങ്കിൽ അവരിപ്പോൾ ഒരുപാട് വിഷമിച്ചിരിക്കുകയാണ്, അവരുടെ ആ ഒരു ബുദ്ധിമുട്ടുകളെല്ലാം മാറി അവർക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ആ ഒരു കാർഡ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ അവരുടെ ഒരു സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ നമുക്ക് കാണാം. എത്രയും വേഗം കോൺടാക്ട് ചെയ്യുന്നൊരു കാർഡാണ്. അവർ തീർച്ചയായിട്ടും ആ ഒരു കാർഡിനേക്കാൾ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഒരുപാട് സെപ്പറേറ്റ് ആയിട്ട് മാറി നിന്നിട്ട് കൂടിയും വളരെ കാര്യമായിട്ട് നിങ്ങളെ തന്നെ ആലോചിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആ ഒരു പേഴ്സണാണ് എപ്പോഴും മനസ്സിൽ, അങ്ങനെ കൊണ്ടു നടക്കുന്നൊരു വ്യക്തിയാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും ക്ലിയറായിട്ട് നമുക്കിവിടെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഏകദേശം സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. നിങ്ങളുമായിട്ട് എത്രത്തോളം അത് റെസണേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്കും അറിയാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് മലപ്പുറമാണ്. January month, letter C, letter U, number 9, number 5, Trivandrum, letter F, number 19, number 3, letter L, November month, Kannur, number 6, Atham നക്ഷത്രം, December month, number 27, number 8, letter T, number 31, Cancer zodiac sign, Idukki district, number 13, number 12, Libra zodiac sign, Leo zodiac sign, letter Q, Taurus zodiac sign, April month, Thriketta, letter K, letter S, letter D, letter M, and finally Makam നക്ഷത്രം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. സോ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാൻ വരുന്നു അല്ലെങ്കിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പേഴ്സണാണ്. അതായത് നിങ്ങളെ ഉള്ളു തുറന്ന് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അത്രയും ഡീപ്പായിട്ട് അവരുടെ സോള് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.